ഇങ്ങോട്ട് വാ.
അത് കടിച്ചതാ, ഞാൻ കടിച്ചതാ.
ഇരുമ്പാമ്പുളി വേണോ?
അനുസിത്താറിന്റെ ഭർത്താവിന്റെ പോലെ ഉണ്ട് മീശയും താടിയും പഠിച്ചിട്ട്. ഇന്നിപ്പോ ഒരു പുതിയ വിശേഷമാണ് കേട്ടോ. ചിലപ്പോൾ തമ്മിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായി, എന്താന്ന് അങ്ങനെ ചെറിയൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. പക്ഷെ ഞാൻ നീട്ടി വലിക്കണമൊന്നുമില്ല, ഞങ്ങളിതാ ചെറുതായിട്ടൊന്ന് താമസം മാറിക്കാൻ കേട്ടോ. ഈ ഒരു ലൊക്കേഷൻ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലേ? ഈ ഒരു ഊഞ്ഞാലം കണ്ടപ്പോൾ ഇത് എൻ്റെ സ്ഥിരം പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ ഇത് ഏതാ സ്ഥലം എന്നുള്ളത്. ഞങ്ങളിതാ ചെറിയ കുട്ടികൾ ചോറും കൂട്ടാനൊക്കെ കളിക്കുമ്പോൾ പാത്രങ്ങളും ഇതൊക്കെ കൊണ്ടുവരുമല്ലോ, കളിക്കുമല്ലോ. എന്ന പോലെ പാത്രങ്ങളും ഇതൊക്കെ എടുത്തിട്ട് നമ്മളെ വീടിൻ്റെ മുകളിൽ തന്നെ ഉണ്ടോ താമസാക്കിയിരിക്കുന്നത്. ഇനി കുറച്ച് ദിവസം നമ്മളെ പരിപാടികളൊക്കെ വീടിൻ്റെ മുകളിലൊക്കെ. ഇപ്പം എന്തിനാ താമസം മാറിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുമല്ല, താഴത്ത് കുറച്ച് പണികളും ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വേറെ എങ്ങോട്ടും മാറിപ്പോവാതെ നമ്മളെ വീടിൻ്റെ മുകളിൽ തന്നെയാണ് മാറി താമസിച്ചത് കേട്ടോ. എന്തൊക്കെ പണികൾ എന്നൊക്കെ ഞാനിതാ ഇന്നലെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തൊക്കെ പണികൾ വിശേഷങ്ങൾ ഒക്കെ ആ വീഡിയോ ഉണ്ടാവും. ഞങ്ങളിങ്ങോട്ട് വന്നതിൻ്റെ തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ടൊരു വീഡിയോ. അപ്പോൾ ഞങ്ങൾക്ക് എപ്പോഴും ഇവിടെ പണികളൊക്കെ ആയിട്ട് എപ്പോഴും എന്താ ചിലപ്പം ജനലുകളൊക്കെ ഒന്ന് വാർണിഷ് അടിക്കുക,
മക്കത്തെ പണി മാതിരിയാണ്.
അതെല്ലാ വീടുകളിലും അങ്ങനെ തന്നെ കാര്യം. ചിലപ്പം ഉള്ളിലൊന്ന് പെയിന്റ് അടിക്കലുണ്ടാവും. അപ്പോൾ നമുക്ക് ആ പണികളുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് ദിവസം ഉണ്ടാവില്ല. നമുക്ക് പണിക്കാരൊക്കെ ഒന്ന് പോയിട്ടുണ്ട് ഇതായി കഴിഞ്ഞാലാണ് നമ്മളൊരു ദിവസം കൊണ്ട് കിട്ടുക. അപ്പോൾ പിന്നെ അതേപോലെ മതിൽ പണി ഉണ്ടാവും, അപ്പോൾ മുറ്റം പണി ഉണ്ടാവും, പിന്നെ ഓരോരോ പണികളായിട്ട് ഇവിടെ ഇടക്കിടക്ക് പണികളുണ്ടാവും കേട്ടോ. അപ്പോൾ ഷെഫ് മോൻ എപ്പോഴും പറയും ഈ പണികളൊക്കെ കൂടി ഒരുമിച്ചിട്ടുണ്ടാക്കിക്കൂടേ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചതാണ് എല്ലാ പണിയും കൂടി ഒരുമിച്ചിട്ട് അങ്ങോട്ട് ആക്കാന്ന്.
എല്ലാ പണിയും പാടെ ഒന്നിച്ച് നീ
അപ്പൊ നമുക്ക് ഒന്ന് മാറി നിന്നാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ വേറെ റൂം എടുത്ത് താമസിക്കണമെന്നാണ് വിചാരിച്ചിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ആലോചിച്ചു, അത് കുറച്ച് ബഡ്ജറ്റും കൂടുതലായിരിക്കും, കാരണം നമ്മളെപ്പോഴും ഇങ്ങനെ വന്നു പോകണം. അതിക്കൊക്കെ നല്ലത് നമ്മളെ വീടിൻ്റെ മുകളിൽ തന്നെ നിൽക്കാലോ, അവിടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, എന്നാലും അവർക്ക് പണി വരുന്നുണ്ട്, അതുവരെ അവിടെ താമസിക്കാന്ന് വിചാരിച്ച്. എന്തൊക്കെ പണികളെന്ന് കാണിച്ചു തരാം വര്. മെയിൻ ആയിട്ടുള്ള പണി എന്താന്ന് വെച്ചാൽ, ഇപ്പൊ പണ്ട് വീടിരുന്നവർക്കൊക്കെ, ഇപ്പൊ ഞങ്ങൾ ഈ വീടിരുന്നിട്ട് 13 വർഷമായിട്ടോ. അപ്പൊ അന്ന് വീടിരുന്ന ഒട്ടുമിക്ക ആൾക്കാർക്കും ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ് ഞാൻ കാണിച്ചു തരാം. കേക്ക് ഇവിടൊക്കെ ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ മൂടി വെച്ചിട്ടോ. ഞങ്ങൾ ഇതൊന്നും നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടാവൂല.
ഇതൊക്കെ ഞങ്ങളിങ്ങനെ അഡ്ജസ്റ്റ്മെന്റിന്റെ പോക്കാണ്.
അതൊക്കെ ചെതല് വന്നിട്ട് നല്ലോണം പൊയ്ക്കണ ഇതിന്റെ ഉള്ളിലൊക്കെ.
ചെതലൊക്കെ വന്നുകാണ്ട് ഏകദേശം ഒരു എലിയുടെ വലിപ്പം കേട്ടോ ഓരോ ചെതല്.
ആ ഓരോ
അമ്മാരി തീറ്റയാണ് ഓര്.
പിന്നെ അതെല്ലാം വാതിൽക്കട്ടലിന്റെ അടിയിലും ഇങ്ങനെ ഉണ്ട്. യാമിക്കുട്ടിയുടെ കളിസ്ഥലമാണ്.
yamikutti ഇതാ ഇങ്ങനെ വെച്ചുകാണ്ട് ഇങ്ങനെയൊക്കെ ഇങ്ങനെ കുത്തി കുത്തി എടുക്കലാ.
ആ ഇതാണ് യാമിക്കുട്ടിയുടെ മെയിൻ കളിസ്ഥലം. ഇതോളെ കയ്യിന്റെ വിരലിങ്ങനെ കൊള്ളാൻ പാകത്തിനുള്ളതാണല്ലോ. അപ്പൊ ഇതിമ്മ ഇങ്ങനെ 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 ആക്കിയാല് ഇങ്ങനെ പോരുവേ.
1 2 3 4 5 6 മെയിൻ ഡോറിന്റെ അടക്കം 6 വാതിൽക്കട്ടിലും മാറ്റാൻ പോവുകയാണ്.
മെയിൻ വാതിൽ 6.
ഇതാ ഷെഫ്മോന്റെ റൂമിന്റെ വാതിൽക്കട്ടിലാണ് കേട്ടോ ഇത്. ഇനിയിപ്പോ ഷെഫ്മോൻ പുതിയാപ്പിളൊക്കെ ആവാൻ പോവല്ലേ, പുതിയാപ്പിളന്റെ തുണികളാണ് കേട്ടോ ഇതൊക്കെ. ഓനിക്ക് തിരുമ്പി കൊടുത്തിട്ട് ഓനിക്ക് ഞാൻ സമ്മാനം കൊടുത്തതാണ് ഇതൊക്കെ. ഇതാ ഈ ജനലുകൾ കണ്ടില്ലേ, ജനലിനും ഈ പ്രശ്നം നിങ്ങൾ തന്നെ. അങ്ങനെ 3 ജനലും മാറ്റാൻ പോവാണ്, ഒക്കെ ഇരുമ്പിന്റെ ആക്കാൻ പോവാണ് കേട്ടോ. പിന്നെ അതിന്റെ കൂട്ടത്തിൽ എന്തായാലും ആ പണിക്കാരൻ വന്നപ്പോ ഞാൻ ചോദിച്ചു, എനിക്ക് ഈ വീട് ഇരുന്നേ മുതലും ഈ ഹാൻഡ് റെയിൽ എന്തോ ഒരു ഇഷ്ടമല്ല കേട്ടോ. അതെപ്പോഴും ഇങ്ങനെ വിചാരിക്കും ഇതൊന്ന് മാറ്റണം ഇതൊന്ന് മാറ്റണം, അതൊരു അത്യാഗ്രഹമാണ് വെച്ചിട്ട് മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും പണിക്കാരൻ വന്നപ്പോ ചോദിച്ചപ്പോ ആ കുഴപ്പമില്ല മാറ്റിത്തരാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഈ ഹാൻഡ് റെയിൽ നമ്മൾ മാറ്റുന്നുണ്ട് കേട്ടോ. ഇഷ്ടമുള്ള പെയിന്റ് ഒക്കെ കൊടുക്കാമല്ലോ, ഇതിന് പെയിന്റ് ഒന്നും കൊടുക്കാനും പറ്റൂല. പിന്നെ ഇതാ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒളിപ്പിച്ച് വെച്ചിരിക്കാണ് കേട്ടോ സാധനങ്ങൾ കണ്ടോ. ഇത് എല്ലാവർക്കും ഇങ്ങനത്തെ പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ അറിയാം. ഈ ഇത് ആസിയന്റിനോട് പറഞ്ഞപ്പോൾ ആസിയന്റിനോട് കുരുപ്പ് പൊന്തിക്കല്ലേന്ന് എന്ന പോലെ കുരുപ്പ് പൊന്തിക്കുന്നു കേട്ടോ. നിറച്ച് ചുമരുമലൊക്കെ ഇതാ ഇവിടൊക്കെ കുരുപ്പ് പൊന്തിക്കണം, ഇതാ ഇവിടൊക്കെ ഇങ്ങനെ പൊന്തിക്കണം കേട്ടോ. ഇവിടൊക്കെ സീന് ഭയങ്കര ഇതാണ് കേട്ടോ. അപ്പൊ ഞാനതൊക്കെ കവർ ചെയ്തിക്കാണ് ഇങ്ങനെ പേപ്പർ വെച്ചിട്ട്. അപ്പൊ ഇതെന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ ബാത്റൂം പണ്ടൊന്നും എപ്പോക്സി ഒന്നും ചെയ്യൂലല്ലോ, സാധാരണ ഒട്ടിക്കലും ഒക്കെയാണല്ലോ. അപ്പൊ ഇനി ബാത്റൂമും പൊളിച്ചിട്ട് നേരാക്കാൻ പോകണം. ഡോറൊക്കെ പിന്നെ പഴയതായിരുന്നു കേട്ടോ. ഈ പറഞ്ഞ പോലെ ഞങ്ങളോട് എപ്പോഴും പണികളുണ്ടാവും പറഞ്ഞ പോലെ ഡോറൊക്കെ ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് മാറ്റിയത്. അപ്പൊ അങ്ങനെ 2 ബാത്റൂമും പൊളിച്ചിട്ടുള്ള പണിയും നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ബാത്റൂം പൊളിക്കാൻ എന്തായാലും ടൈൽസ് തരാൻ വരുന്നുണ്ടല്ലോ, അപ്പൊ ഒരു പണി കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ വീണ്ടും വന്നിക്കണം.
നമ്മളിപ്പോ ഇവിടുന്ന് പോയിട്ട് ഇങ്ങോട്ട് തന്നെ വന്നിക്കാണ് കേട്ടോ.
അപ്പൊ ഷെഫ്മോൻ പറയാ, ഷെഫ് പറയാ അമ്മ കൂട് വിട്ട് കൂട് മാറ്റാണ് എന്ന് പറയാം.
ഞങ്ങള് ബൂമറാഗ് വന്ന മാതിരി തിരിച്ചു വീണ്ടും വന്നിക്ക.
അപ്പൊ അതായത് ഞാൻ ഓരോ ഭാഗം കാണിക്കാനോ എന്ന് വിചാരിച്ചിട്ടേ അധികം ലാഗ് ആക്കാതെ കാര്യങ്ങൾ കാണിക്കണല്ലോ. അപ്പൊ ഞങ്ങള് ഇവിടെയും കൂടി ഒരു പണി കൊടുക്കാന്ന് വിചാരിച്ചു. അതെന്തായാലും ഈ മെയിൻ ഡോറിന്റെ കട്ടിൽ നമ്മൾ എടുക്കുമ്പോ ഈ ടൈൽസ് ഇവിടെ പൊട്ടാൻ സാധ്യത ഉണ്ട് കേട്ടോ. പൊട്ടാതൊക്കെ കിട്ടട്ടെ, നമുക്ക് നോക്കാം എങ്ങനെയൊക്കെയാണ് കട്ടില വെപ്പ് എന്നൊക്കെ. പിന്നെ ഇതാ ഷെഫ് മോന് പണ്ട് കാറ് ബാക്കിൽ എടുത്ത് പൊട്ടിച്ചതാണ് കേട്ടോ ഈ ഒരു ഇതുണ്ട്. അപ്പൊ ഇതൊരു ശൂന്യക്കേടാണ് നമ്മളെ വീടിന്റെ ഉമ്മർ തന്നെ ഇങ്ങനെ പൊട്ടിയിട്ടൊക്കെ. അപ്പൊ അത് മാറ്റണം മാറ്റണം എന്ന് എപ്പോഴും ഉണ്ടാവും കേട്ടോ. അപ്പൊ അത് മാറ്റുമ്പോ ഇതാ മൊത്തത്തിൽ ഇത് മാറ്റണം. അപ്പൊ അങ്ങനെ ഇവിടെ ഒരു മാറ്റം വരുത്തുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് ഇങ്ങനെ ഈ ഓപ്പൺ സിറ്റൗട്ടാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. പക്ഷെ ഇത് ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ, നല്ല useful ആണ് എപ്പോഴും ഇരിക്കാനും കുടിക്കാനും ഞങ്ങൾക്ക് നല്ല ഇഷ്ടം തന്നെയാണ്.
useful ആണ്. 4 മണിക്ക് കുത്തിന്ന് ചായ കുടിക്കണ സ്ഥലമാണിത്.
പക്ഷെ ഇഷ്ടത്തോടെ ഇതിനങ്ങോട്ട് ഒഴിവാക്കുകയാണ്. ഓപ്പൺ സിറ്റൗട്ടും ഭയങ്കര ഇഷ്ടമാണ്. പട്ടാമ്പി വീട്ടിലൊക്കെ ഓപ്പൺ സിറ്റൗട്ടാണല്ലോ.
ഇപ്പൊ രണ്ടും ഇഷ്ടമാണ്. ഇപ്പൊ അതില് കുടിയേക്കാണ് ഇപ്പൊ സത്യം പറഞ്ഞാല്.
ഇതിന്റെ അടിയിൽ കമ്പിയും ഈ തൂണൊക്കെ ആവുക കാരണം ക്ലീൻ ആക്കാനും ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ ഇവിടെ. നേരെ മറിച്ച്
അപ്പൊ ഇതിങ്ങനെ മാറ്റുമ്പോ അതിന്റെ അടിയിൽ സാധനം കിടക്കേണ്ടത് മാറ്റുവോ?
ഏത് നമ്മള് ബൂബുല്ലേ, ഓനെ മാറ്റൂല കേട്ടോ, ഓനെന്നും അതന്നെയാണ്.
ഭൂ കിടക്കേണ്ട ആള്.
അപ്പൊ ഇതുണ്ടൊക്കെ എടുത്തിട്ട് ഇതൊക്കെ ഒന്ന് മാറ്റി ഇവിടെ പുതിയൊരു ടൈൽസ് ഇടണമെന്നുണ്ട്. മഴയൊക്കെ പെയ്യുമ്പോൾ വെള്ളമായാലും നമുക്ക് വൈപ്പർ എടുത്തിട്ട് ഇങ്ങനെ അടിച്ചിടാനൊക്കെ നല്ല സുഖമാണ്.
പിന്നെ അതിൽ മെയിനായിട്ട് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഒരു സംഗതി കൊണ്ടുവന്ന് വെക്കുന്നുണ്ട് ഞങ്ങൾ.
അതൊക്കെ ഉണ്ട്. അത് നമ്മള്
അത് ഞങ്ങൾ വെക്കും കാണിച്ചു തരാം എന്താണെന്നില്ല.
അങ്ങനെ അപ്പൊ സിറ്റൗട്ടിലും ഒരു പൊളിച്ചു പണി നടക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയൊരു പൊളിച്ചു പണി കൂടി ഉണ്ട് കേട്ടോ. ഇതിപ്പോ ഞാൻ ഇപ്പൊ പറയുമ്പോഴാ കാര്യം ഓൻ അറിയണ്. അറിയില്ലല്ലോ ഇവിടെ എന്താ പണിന്ന്. ഇവിടെ പണി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഞങ്ങൾക്ക് ഞങ്ങളെ കുഞ്ഞടുക്കള ഇതായിരുന്നു ഞങ്ങളെ മെയിൻ അടുക്കളല്ലോ. ഇപ്പൊ ഞങ്ങൾക്ക് ഞങ്ങളെ കുഞ്ഞടുക്കള നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ അതാണ് ഇനി എന്നും ഞങ്ങൾക്കുള്ള അടുക്കള. അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കണത് അല്ലേ. അപ്പോൾ അടുക്കള ഞങ്ങൾ രണ്ടാളും പാർട്ട്ണർഷിപ്പിലാണ് കേട്ടോ പോണത്, അതാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഒരു വേസ്റ്റ് ആയിട്ടാണ് കേട്ടോ കിടക്കുന്നത്. അതുകൊണ്ട് ഇത് മൊത്തം പൊളിച്ച് മാറ്റണമൊന്നുമില്ല. അതായത് ഈ ഒരു സ്റ്റൗവിന്റെ ഭാഗത്തൊന്നും നമുക്കൊന്നും ഇങ്ങനെ വെക്കാനൊന്നും പറ്റൂല. അപ്പൊ വിരുന്നും ഇതൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഫുഡൊക്കെ പുറത്തുനിന്ന് ഓർഡർ ചെയ്യാൻ കാര്യം, അതല്ലെങ്കിൽ ഇവിടെ ഉണ്ടാക്കിയാലും സെർവ് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ഈ ഒരു സ്ഥലം നല്ല ഉപകാരപ്പെടുന്ന സ്ഥലം. പക്ഷെ ഇവിടെ ഇതൊക്കെ ഇങ്ങനെ വെക്കുക കാരണം വേസ്റ്റാണ്. അതേപോലെ ഇതും ഇവിടെ നീളത്തിലൊരു പ്ലേസ് കിട്ടണില്ല നമുക്ക്.
സിങ്ക് ഉണ്ടാവുകൊണ്ട് അതും ഒരു
അപ്പൊ ഇവിടെയും ഒരു കഷ്ണം കിടക്കുകയാണ്. അപ്പൊ ഞങ്ങൾ വിചാരിക്കുന്നുണ്ട് ഈ സിങ്കൊക്കെ എടുത്ത് മാറ്റിയിട്ടും അതുപോലെ ഈ സ്റ്റൗവ് ഇവിടുന്ന് ഒഴിവാക്കിയിട്ടും ഇവിടെ ഒരു പീസ് ടൈലോ അല്ലെങ്കിൽ നീളത്തിലൊരു ടൈലോ, ടൈലല്ല ഗ്രാനൈറ്റോ വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്.
ഗ്രാനൈറ്റ്.
അപ്പൊ അങ്ങനെ ഒരു പണി അടുക്കളയിലും നടക്കണം. അപ്പൊ അങ്ങനെ ഈ വാതിൽക്കട്ടിലുകളൊന്നും ഒക്കെ പൊളിക്കും ഇതാക്കും ഒക്കെ ചെയ്യുമ്പോൾ ചുമരിന്റെ സൈഡുകളിലൊക്കെ തേക്കാനുണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ തേപ്പുകാരൻ വരും. അപ്പൊ തേപ്പിന്റെ പണി ഉണ്ടാവും അത് കഴിഞ്ഞിട്ട്. അപ്പൊ തേപ്പുകാരൻ വരുമ്പോ എന്തായാലും ഇതാ ഇവിടുത്തെ ഈ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ പൊളിച്ചിട്ട് ഇതൊക്കെ പഴയ ആ ഒരു പൈപ്പിങ്ങും ഇതൊക്കെ കൊടുത്തിട്ടുള്ള സംഗതികളാ. അപ്പൊ ഇതൊക്കെ പൊളിച്ചിട്ട്
പിന്നെ അത് കാണാനും ഒരു വൃത്തിയൊന്നുമില്ല, ഒരു കറക്റ്റ് ഒരു ഇതിലൊന്നല്ല വരുകയും ചെയ്തേക്കണത്.
ഇപ്പൊ ഒരു വൃത്തിയില്ല ഉള്ളത്.
കുറെ വളഞ്ഞും തിരിഞ്ഞും കൊണ്ടൊക്കെയാണ്.
അപ്പൊ ഇതൊക്കെ പൊളിച്ചിട്ട് തേച്ചിടണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതും അങ്ങനെ തന്നെ. അപ്പൊ അങ്ങനത്തെ ഒക്കെ പണികളാട്ടോ ഞങ്ങൾ ഒരു മാസം എന്നാ വിചാരിക്കുന്നത്. മുകളിൽ നല്ല ഹൈറ്റിലല്ലായിരുന്നോ, അപ്പൊ ഞങ്ങൾ അവിടെ സീലിംഗ് ചെയ്തു. അതിന്റെ പണി ആദ്യം ഒന്ന് കഴിച്ചു വെച്ചു, എന്നിട്ട് വേണം നമുക്ക് മുകളിൽ കയറാൻ. അപ്പൊ അവിടെയൊക്കെ സീലിംഗ് കഴിഞ്ഞതൊക്കെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഇതാ ഈ ചുമരൊക്കെ ആകെ വൃത്തികേടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതൊക്കെ എന്താ വെച്ചാൽ ഓപ്പൺ ടെറസിൽ വെള്ളം നിന്നിട്ടേ. അപ്പൊ ഞങ്ങൾ waterproofing ചെയ്യാന്നാ വിചാരിച്ചിരുന്നത് കേട്ടോ. അപ്പൊ പിന്നെ ഞങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ട് ഫുള്ള് ഷീറ്റ് ഇട്ടു കേട്ടോ. അങ്ങനെ ഒരു പണി ഇവിടെ നടന്നിരുന്നു ഇതിൻ്റെ ഒക്കെ മുമ്പ്. അപ്പൊ അതിനൊരു സൊല്യൂഷൻ ആയി ഇനി ഇതിന്മേൽ പെയിന്റ് അടിച്ചാലേ ഉള്ളൂ ഇതൊക്കെ വൃത്തിയാവും. അപ്പൊ ഇവിടെ ദാ സീലിംഗിന്റെ വർക്ക് കഴിഞ്ഞു കേട്ടോ. ഇവിടെ ഇതിന്റെ മുമ്പ് ഇതാ ഭയങ്കര ഹൈറ്റ് ചെയ്യുന്നു കേട്ടോ. ഷെഫ്മാർക്കുള്ള മണിയറ കേട്ടോ. മണിയറേന്റെ ആദ്യഘട്ടം ആയില്ലേ.
ഓന്റെ സങ്കല്പങ്ങൾ നോക്കുകയാണ്.
അനുസിത്താറിന്റെ ഭർത്താവിന്റെ പോലെ ഉണ്ട് മീശയും താടിയും പഠിച്ചിട്ട്. എന്താ മകന്റെ മണിയറന്റെ ഒരുക്കത്തിനെ കുറിച്ച് പറയാനുള്ളത്?
അടിപൊളി.
നിങ്ങളെ മണിയറാക്കായിരുന്നു തോന്നുന്നുണ്ടോ?
നമ്മളെ മണിയറയുടെ കാര്യമൊന്നും പറയണ്ട. 10 10 അല്ല, 5 5 റൂം ആയിരുന്നു അന്നത്തെ കാലത്തൊക്കെ.
അഞ്ച് അഞ്ച് അഞ്ചല്ലേ സീലിംഗ് ഞങ്ങൾക്ക് അങ്ങനെ ചെയ്ത് തന്നിട്ട് ഇനി ഇതിന്മേൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇടാനുണ്ട്.
5 5 റൂം.
അപ്പം ഞങ്ങൾ ഇവിടെ താമസം. അപ്പം ഇന്നലെ ഞങ്ങൾ ഇവിടെ ഒക്കെ ക്ലീൻ ആക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മോളിക്ക് എന്തൊക്കെ കൊണ്ടുപോകും, ആദ്യം എന്ത് കൊണ്ടുപോകും, എങ്ങനത്തൊക്കെ കൊണ്ടുപോകും എന്നുള്ള പ്ലാനിലാണ് കേട്ടോ.
ആകെ മൊത്തം കൺഫ്യൂഷനാണ്.
താൽക്കാലികത്തിനുള്ള മാറ്റാണെന്നുണ്ടെങ്കിലും TV മസ്റ്റാണ് കേട്ടോ. yamikutti ഇപ്പോൾ ഒരു TV ഭ്രാന്തത്തിയാണ്. TV കാണും. ഇപ്പൊ TV കാണിച്ചു കൊടുക്കരുത് അങ്ങനെയൊക്കെ പറയും കേട്ടോ. പക്ഷെ ഞങ്ങൾ ഈ 2-3 ആൾക്കാർ മാത്രം, ഈ കുട്ടി മാത്രം ഒന്നും കാണില്ലല്ലോ. അപ്പോൾ TV കാണും, മൊബൈൽ ഇങ്ങനെ പിടിച്ച് കാണുന്നത്,
ആ അതിങ്ങനെ ഇടക്കും തലക്കൊക്കെ ഇങ്ങനെ ഓരോ ജോലി ജോലി എന്നുള്ള പാട്ടൊക്കെ ഇങ്ങനെ വെച്ചു കൊടുത്താലേ.
മൊബൈല് ഇങ്ങനെ അടുപ്പിച്ച് കാണുമ്പോൾ ബുദ്ധിമുട്ടാണ്. പക്ഷെ TV കാണും, TVയും കാണാതെ ഇരുത്താൻ നടക്കും തോന്നുന്നില്ല.
ഇത് ഞാൻ അങ്ങനെ ഒറ്റ കൈ കൊണ്ട് കൊണ്ടുപോകണ്ടിട്ട് ഭയങ്കര സിമ്പിളാന്ന് വിചാരിക്കണ്ട. സംഗതി ഭയങ്കര വെയിറ്റ് ആണ്. ഇത് ഞാൻ കൊണ്ടുപോകണ മാതിരി ആർക്കും കൊണ്ടുപോകാൻ പറ്റൂല, അത് വേറെ ആരും.
yamikutti യുടെ ഷൂകളൊക്കെ അലമാരക്കൊക്കെ ഇട്ടിട്ടോ. അലമാറിൻ്റെ ഉള്ളിലൊന്നും പണികളില്ലല്ലോ. ഈ സെറ്റപ്പ് ഞാൻ വീടിൻ്റെ എല്ലാ ഇൻറ്റീരിയർ കഴിഞ്ഞാലും ഈ ഒരു സെറ്റപ്പ് ഇങ്ങനെ തന്നെ ചെയ്യാനാണ് കേട്ടോ. ഇത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വിചാരിച്ചത് ഇത് മടുക്കും, പെട്ടെന്ന് മാറ്റണം എന്നൊക്കെ ആയിരുന്നു. പക്ഷെ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു സെറ്റപ്പ്. ഇത് കാണുമ്പോൾ ആ സമയത്ത് ഇതിങ്ങനെ ഓർമ്മ വരും. നല്ല ഭംഗിയുണ്ട് ഈ ഉടുപ്പ് കാണാൻ. യാമി നീച്ചോ, വാ വായോ, നമുക്ക് മോളിക്കൊണ്ട് അടിച്ചു വരാനൊക്കെ.
ഇങ്ങോട്ട് വാ.
ഈ ബെഡ് പിടിക്കാൻ വായ ഷെഫ് മോനെ, എന്റെ കസേര കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ലാന്ന്.
ഓള് പിന്നെ എപ്പോഴും കസാലിരിക്കുമ്പോ ഇങ്ങനെയാണ് കൂടുതൽ ഇരിക്കുക. ഓളെ വിചാരം ആ രണ്ട് കാല് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിരിക്കാനാന്നാ.
ആ yamikutti ഉണ്ട് ബെഡൊക്കെ കൊണ്ടുപോവാൻ.
ആ ഇവിടുന്നാണ് തള്ളി കേട്ടാ. ആ ആ എവിടുക്കാ? എന്താ സ്പീഡ്?
കുഞ്ഞിപ്പുഴ, ഇത് കണ്ടിട്ട് എനിക്ക് എവിടെയോ ഒരു പരിചയമുള്ള പോലെ. അങ്ങനെ മതി.
അതെ, ഇങ്ങനെ ലൈറ്റ് ഈ ഭാഗത്താണ്.
എന്റെ വിശേഷം ഓൾക്കറിയാം.
ഇജ്ജ് പിടിക്കാൻ കൂടുണ്ടോ?
അണ്ണാങ്കുഞ്ഞാണ്.
നീക്കിയേക്കാനോളൂ. പപ്പ നീക്കിക്കോളാം കേട്ടാ.
അപ്പൊ ഇതാണ് നമ്മളെ വീതനട്ടില്ലേ, ഇടക്കും തലക്കും ഓരോ പണി തരുന്നുണ്ട് കേട്ടോ. ഇവിടുന്നാണ്ട് എത്തു കണക്ക് നോട്ടെ.
ഏത്തൊന്നുമില്ല,
അല്ല മോൾക്ക് കുതിച്ചു പോകാനല്ല ഇതൊന്നുമില്ല അല്ലേ? ഇല്ല, കുതിച്ചു ചാടാനൊന്നും ആയിട്ടില്ല.
ഞാനൊന്നും വെക്കൂല. കാഴ്ച കാണാൻ മാത്രമേ ആയിട്ടുള്ളൂ.
എന്നാ നടക്കേ.
നമുക്ക് നല്ല കയറണ്ട, ഇവന്ന് കയറണ്ട. ഉമ്മച്ചി അല്ലാ അവിടെ ഒന്നും വേണ്ടാന്ന് പറയും. ഉമ്മച്ചിക്ക് ഇനി തന്നെ പറയണേ ഉണ്ടാവുള്ളൂ. ഇതാണ് ഞങ്ങളെ വർക്ക് ഏരിയ. നമുക്ക് കുറച്ച് ചക്ക പൊട്ടി ചക്കക്കൂട്ട ഉണ്ടാക്കണം കേട്ടോ. പറയണ കേട്ടോ, നമ്മളെ ചക്കയാണ്, ഹംസപ്പാക്കാൻ്റെ ചക്ക കേട്ടോ.
ഹംസപ്പാക്കാന്റെ ചക്കയാണ്.
ഇതെന്തൊക്കെയാന്ന് അവൾക്ക് ഇപ്പോഴും പിടുത്തം കിട്ടിയിട്ടില്ല. എന്തോ ഒരു പരിപാടി 2 ദിവസമായിട്ട് ഇവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഒന്ന് ഏലും മാലും ഒപ്പിക്കണം. അതൊക്കെ yamikutti ക്ക് എന്തോ കൺഫ്യൂഷൻ, കുറേ നേരമായി ചോദിക്കണം. എന്താണ് ഏത്?
എന്താണ് ഇത്ര പോന്താ?
ആ
ആ ആ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പോകുന്നു അല്ലേ?
ഏത് യാമി?
ഏത്?
ഇനി നമ്മൾ താഴത്തേക്ക് പോണില്ലേന്ന്, ഇതിന്റെ അടിയത്തേക്ക് ഇനി നമ്മൾ പോകൂലേന്നാ ചോദിക്കണേ.
ആ അതിന്റെ അടിയിലേക്ക് ഇനി പോണില്ലെന്ന് ചോദിക്കണത്, അടിയിലേക്ക് പോണില്ലെന്ന് ചോദിക്കണത്.
ആ യാമിയെ, യാമിന്റെ കളിസ്ഥലം റെഡിയായി. ഇനി ഞങ്ങൾ ഇവിടേക്കായി രാവിലെ ഉണർന്ന് നീക്കല്ലേ. ആ ഞാൻ കുറേ ദിവസമായിട്ട് ഇങ്ങോട്ട് വരുന്നത് ആലോചിക്കുമ്പോൾ ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു. രാവിലെ നീച്ചേക്കൊക്കെ ഇവിടുന്ന കാര്യം കാണാം. തുടങ്ങി.
പത്തിരി പ്രസ് അത് കൊടുത്തില്ലല്ലോ. അതൊക്കെ പത്തിരി പ്രസ് ഉദ്ദേശിച്ച് ആ അടി.
ആരാ ആരാ കുഞ്ഞു ജനലിൽ കൂടെ മമ്മക്ക് വരുന്നുണ്ടോ നോക്കിയോക്ക്. കുഞ്ഞു ജനലിലൂടെ നോക്കിയതാ നമ്മളെ മാങ്ങാമരവും നമ്മളെ പടിപ്പൂരൊക്കെ കാണും അല്ലേ? നോക്കിടി. അമ്മിക്കുട്ടി നല്ല ഹാപ്പിയിലാണ് കേട്ടോ. ഞാൻ നല്ല എക്സൈറ്റ്മെന്റിലാണ്. പുതിയൊരു സ്ഥലത്തേക്ക് വന്ന് താമസിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഇത് ഇവിടെ എങ്ങനെയൊക്കെ ഇനി ഇവിടെ ചായ കുടിക്കുമ്പോഴും ഭക്ഷണം ഓള് തുടങ്ങി. ഓൾക്ക് ഈ ഒരു സംശയം, ഇതെന്താ ഇതെന്താന്നാ ചോദിക്കണത്. ഞങ്ങളൊക്കെ ഇങ്ങനെ ഒരുക്കി വെക്കണതിന്റെ തിരക്കിലാണല്ലേ yamikutti. നമ്മൾ ഇവിടേക്കായി കുറച്ച് ദിവസം അമ്മാമ്മ തിന്നലും കുളിക്കലും കളിക്കലും ഒക്കെ ഇവിടേക്കാരി. ആരാ മമ്മി പപ്പി വരുന്നുണ്ടടി? മമ്മി പപ്പി വരുന്നുണ്ട്.
മമ്മി വന്നിക്കാണേ ഉമ്മാടെ കുട്ടീനെ കാണാനേ.
ഇനി അവിടെയാണ് ഒരു മാസം താമസം.
വർക്കേരി ഇവിടെ വെക്കുക, വർക്കേരിയില്.
വെപ്പ് അവിടെ ബാൽക്കണിയില്
ആ അപ്പൊ ആ അവിടെ കുത്തിരിക്കും, അവിടെ
തിന്നുകയും ചെയ്യാം. അതെ,
മുത്തുമണിയേ, ഞമ്മക്ക് പയ്യക്ക് പോണ്ടേ?
സത്ത് മണി സത്ത് മണി.
എന്നാ
മമ്മാക്ക് ഉമ്മ കൊടുത്താ? ആ ആ
മോനെ. ആ.
കുടിയിരിക്കലിന്റെ തലേ ദിവസമായിട്ടേ ഉമ്മ ഇപ്പൊക്കെ കാണാൻ വന്നൊക്കെയാണ് ഞങ്ങളെ കുടിയിരിക്കലൊക്കെ. ചായ ഉണ്ടാക്കട്ടെ.
ഇതെന്താ ഞാൻ കൊത്തിക്കുക?
എടുത്തോളി, എടുത്തോ.
ഓർക്കാപ്പുളി വേണോ?
എന്തായിക്കണ്?
ഏ
അത് കടിച്ചതാ, ഞാൻ
ഓർക്കാപ്പുളി,
ആര്?
കടിച്ചതാ.
അമ്മ ഏ അവർ നാലിനെ
ഇരുമ്പാമ്പുളി വേണോ? ഇരുമ്പാമ്പുളി.
ഇരുമ്പാമ്പുളി ഒന്നും വേണ്ട.
ഇത് ചാറക്കാന് അവർ
എന്റെ ഫോണിലൊക്കെ
ഇരുമ്പാമ്പുളിന്റെ കൊമ്പ് വെട്ടി.
നൂഞ്ചാറൊക്കെ പോണു.
അത് മതി മതി, അത്ര മതി. മതി ഇനി.
അവിടെ കുറച്ച് ആൾക്കാരുണ്ടായാലുണ്ട്. ആ
ഓരൊന്നും ഇല്ലല്ലോ അവിടെ. കറ്റമണി മഴ കറ്റമണി എന്നാ നീ കാതിലേക്കിടുക?
എന്നായിക്കോട്ടെ. കുടിയിരിക്കാനുള്ള ഒരുക്കാനങ്ങൾ ഉമ്മയും ഉപ്പയൊക്കെ പോയി.
പാല് കാച്ചലിന്റെ തലേന്ന് കാണാൻ വേണ്ടില്ലേ വന്നിക്കാണ്.
ഇനി നമുക്ക് ബാക്കിയുള്ള ഒരുക്കാനങ്ങളൊക്കെ നോക്കാം. yamikutti വിയർത്തൊട്ടിക്കണു. ഉമ്മ പോയി മഗ്‌രിബ് ബാങ്ക് കൊടുത്തു, നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ വീണ്ടും തുടങ്ങട്ടെ ഞങ്ങളെ ഒരുക്കാനത്തിങ് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ ആ ഒരു കർട്ടൻ ഇടണമല്ലോ. അപ്പോൾ ഞാനിതാ ഈ ഒരു ബെഡ്ഷീറ്റ് വെച്ചിട്ട് കർട്ടൻ ചെയ്യാന്ന് വെച്ചിട്ടാണ് കേട്ടോ. നാല് മൂലയിലായിട്ട്. അത് ഞങ്ങൾക്കൊരു പ്രൈവസിക്കും അപ്പുറത്തെ വീട്ടുകാർക്കൊരു പ്രൈവസിക്കും വേണ്ടിയിട്ടാണ് കേട്ടോ കർട്ടന്. പിന്നെ ചൂടും കാറ്റും ഒക്കെ ഇങ്ങനെ വരൂലേ, അപ്പോൾ നമ്മൾ കിച്ചണും കൂടെ അല്ലേ. അപ്പോൾ കുറച്ച് കട്ടിയിലുള്ള ഈ ഒരു ബെഡ്ഷീറ്റ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി വേഗം ഇത് അടിച്ചിട്ട് നമുക്ക് ഫിറ്റ് ചെയ്യാൻ പോകും. കർട്ടൻ രണ്ടും അടിക്കല്. എനിക്കവിടെ പോയാൽ ഇട്ടെടുക്കാനുള്ള തുണികളാണ്. ആ ഇനി ഇവിടെയാണ് അടുക്കളയൊക്കെ. ഞങ്ങൾ ഒരു കർട്ടൻ തൂങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഈ വ്യൂ ഒക്കെ കണ്ടിട്ട് ഡിന്നറൊക്കെ കഴിക്കാലൊക്കെ.
നമ്മളിപ്പോ എവിടത്തൊക്കെ പോയാൽ മതിയല്ലേ.
ആ യാമിക്കുട്ടിക്കുള്ള TV കൊണ്ട് വരുന്നുണ്ടല്ലോ ഇക്കാക്ക. ഫോൺ അടിക്കണ്ടല്ലോ yamikutti.
ഹലോ,
ജൂലി ജൂലി യാമിക്കുട്ടിന്റെ ജൂലി ജൂലി. ആ അവിടെ വെക്കുന്നേ.
ആ അവിടെ വെക്കാനെങ്കിൽ കൊള്ളണ്ടേ?
ആ അവിടെ വെക്കാൻ പറ്റും നോക്കടക്കാക്ക.
എന്താ ചെയ്യടാ? ഇല്ല,
യാമിക്കുട്ടിക്ക് എന്തായാലും പൊലിവ് വൈക്കോ.
ഇതിപ്പോ എവിടെ നമ്മളത് അസംബിൾ ചെയ്യാ?
yamikutti ഉറങ്ങി. ബൂബു ആണ് കേട്ടോ ഞങ്ങൾക്ക് കൂട്ടിന്. രാത്രിയായ പിന്നെ പപ്പൻ്റെയും മമ്മൻ്റെയും കൂടെ ബൂബു കുട്ടനാ. yamikutti കണ്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഓൻ പിന്നെ ഞങ്ങളെടുക്കും അല്ലേ. നമുക്ക് കർട്ടനൊക്കെ അടിക്കണല്ലേ, ഇനി നമ്മൾ ഇവിടേക്കാരി. കർട്ടൻ ഇതാ ഈ ഭാഗത്തൊക്കെ ഫിറ്റ് ചെയ്തിട്ട് രണ്ട് ലെയർ നല്ല കട്ടിയിൽ. നേരെ ഇതാ രാത്രിയായിട്ടോ ഞങ്ങൾ ലഞ്ച് ഡിന്നറൊക്കെ കഴിച്ച് വന്നിക്ക. yamikutti ഇതാ നല്ല ഉറക്കത്തിലാട്ടോ. ഞങ്ങൾക്ക് കുറച്ചും കൂടി അറേഞ്ച്മെന്റ്സ്. ഞാൻ ഇന്നലെ സാധനങ്ങളും ഒക്കെ കൊടുന്ന് വെച്ചിട്ടൊന്നും ഫുള്ള് ഫിനിഷിങ് ആയിട്ടില്ല കേട്ടോ, ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നും കൂടി കുറച്ച് ഒരുക്കാനും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം എല്ലാതും സെറ്റായിട്ടോ. ഇന്നലത്തെ അലച്ചി ക്ഷീണങ്ങളും ഒക്കെ ആയിട്ട് നല്ല ഉറക്കം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ ഉച്ചയുറക്കമൊക്കെ ഇവിടെയാണ് കേട്ടോ. ഉറക്കം മാത്രമേ ഉള്ളൂ, അങ്ങോട്ട് ഇവിടെ അങ്ങോട്ട് ആയിട്ടില്ല. ഞങ്ങൾ നാളെ മുതലാണ് ഞങ്ങളുടെ ഡേ ഇവിടുന്ന് തുടങ്ങണത് കേട്ടോ. നമുക്ക് വേറെയുള്ള വീടുകളിലേക്കൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാക്കാരല്ലോ. അപ്പം ഇരുന്ന് പറക്കാനൊക്കെ പോകുമ്പോൾ ഒന്ന പോലെ ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ പറയാം നമ്മളെ വീടിൻ്റെ മുളാണെന്നേ തോന്നുന്നില്ല. വേറൊരു ഫീൽ എന്ന് വെച്ചാൽ നമ്മളെ അടുക്കളയും മൊത്തത്തിൽ മാറിയിരിക്കുകയല്ലേ. അപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ കരുതാ നമ്മളിനി ഇവിടെയൊക്കെ ഇരുന്ന് ചോറൊക്കെ കഴിക്കുക, പുറത്തേക്കൊക്കെ നോക്കിയിട്ട് നല്ല രസമാക്കാർ ഇന്നൊക്കെ. ഇവിടുന്ന് ഭക്ഷണം ഇതും ഒക്കെ ഉണ്ടാക്കാനും ഇതിനൊക്കെ ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ ഞാനുള്ളത്. ഭയങ്കര സന്തോഷം. അപ്പോൾ ഇനിയുള്ള നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇതാ ഇവിടുന്നായിരിക്കും. കുറച്ച് ഒരു മാസം കൊണ്ടൊക്കെ പണി തീരുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ വീട് പണിയുടെ കാര്യങ്ങളൊക്കെ അറിയാലോ, എന്നാന്നറിയില്ല ഇൻഷാ അല്ലാ. അപ്പം അതുവരെ നമ്മൾ ഇവിടെ തന്നെ ആയിരിക്കും. അപ്പം അടുത്ത നല്ല വിശേഷങ്ങളും ഒക്കെ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.